കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മുൻ ചിത്താരി ലോക്കൽ സെക്രട്ടറിയും കർഷക സംഘം നേതാവുമായിരുന്ന ബി. ബാലകൃഷ്ണന്റെ രണ്ടാം ചരമവാർഷിക ദിനാചരണവും അനുസ്മരണ പൊതുയോഗവും നടന്നു.
സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി വി രമേശ് യോഗം ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മുൻ ചിത്താരി ലോക്കൽ സെക്രട്ടറിയും കർഷക സംഘം നേതാവും പ്രവാസി സംഘത്തിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളും രാവണേശ്വരത്തെ കലാ സാംസ്കാരിക മേഖലകളിലെ നിറസാന്നിധ്യവുമായിരുന്ന ബി. ബാലകൃഷ്ണന്റെ രണ്ടാം ചരമവാർഷിക ദിനാചരണവും അനുസ്മരണ പൊതുയോഗവും രാമഗിരിയിൽ വെച്ചാണ് നടന്നത്. സിപിഐഎം kasargod ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി വി രമേശൻ അനുസ്മരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
അവരുടെ സംഘടനാ പ്രവർത്തനങ്ങളിൽ അവരുടെ വിഷമതകൾ ചോദിച്ച് മനസ്സിലാക്കി, തിരിച്ചറിഞ്ഞ് സഹായിക്കാൻ കഴിയുന്ന ഒരു വലിയ മനസ്സിന്റെ ഉടമയായിരുന്നു സഖാവ് ബി. ബാലകൃഷ്ണൻ. ഞാനതെന്റെ സ്വന്തം അനുഭവത്തിൽ പറയുകയാണ്. രാവണേശ്വരത്തെ രണ്ട് സഖാക്കളെ എനിക്ക് ഒരിക്കലും അവരുടെ സ്നേഹം മനസ്സെന്ന് മാഞ്ഞു പോകില്ല. അത് മായാതെ മങ്ങാതെ മനസ്സിൽ എന്നും നിലനിൽക്കും. അതിലൊന്ന് ബി. ബാലകൃഷ്ണനാണ്. ഒന്ന് ഒ കൃഷ്ണേട്ടന്റെ അനിയൻ ഒറവങ്കര നാരായണനാണ്. കാരണം ഞങ്ങളൊക്കെ എസ്എഫ്ഐ പ്രവർത്തകരായിരുന്നു. എസ്എഫ്ഐയിലൂടെ വരുമ്പോൾ ഞങ്ങൾക്ക് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട്, യാത്രാ പ്രശ്നം.
Kanhangad area secretary advocate K Rajmohanan അനുസ്മരണ പ്രഭാഷണം നടത്തി. സംഘാടക സമിതി ചെയർമാൻ എ പവിത്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. kanhangad ഏരിയ കമ്മിറ്റി അംഗങ്ങളായ M Poklan, K Sabeesh, Chithari local secretary P Krishnan Kodat, Raveneshwaram local committee secretary O Mohanan എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ കെ പവിത്രൻ സ്വാഗതം പറഞ്ഞു. വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Raveneshwaram.